നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. 24 വർഷങ്ങൾക്ക് മുമ്പ് mohanlal നായകനായിട്ട് തിയേറ്ററുകളിലെത്തി ഒരു വലിയ പരാജയമായി മാറിയ ചിത്രമായിരുന്നു devadoothan എന്ന് പറയുന്ന സിനിമ. അതിനുശേഷം ആ ചിത്രം റീ റിലീസ് ചെയ്യിപ്പിക്കുന്ന സമയത്ത് ഞാൻ ഉൾപ്പെടെയുള്ള പലരും അത് ആ ഒരു സിനിമ പരാജയമായിരിക്കുമെന്ന് തന്നെയാണ് വിശ്വസിച്ചിരുന്നത്. ഞാൻ എൻ്റെ ഒരു വീഡിയോയിൽ പറയുകയും ചെയ്തു, ഈ ഒരു സിനിമ തിയേറ്ററുകളിൽ വിജയിക്കാനുള്ള സാധ്യത വളരെ കുറവാണ് എന്നുള്ളത്. എന്നാൽ നേരെ വിപരീതമായിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ തിയേറ്ററുകളിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരു വലിയ റെക്കോർഡ് തന്നെ devadoothan ഇട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ എടുത്ത് സൂചിപ്പിക്കേണ്ട ഒരു കാര്യം. വെറും 56 തിയേറ്ററുകളിൽ റിലീസ് ചെയ്ത സിനിമ പിറ്റേ ദിവസം തന്നെ 100 തിയേറ്ററുകളിലേക്ക് ഉയർന്ന കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. രണ്ടാം വാരത്തിലേക്ക് എത്തിയപ്പോൾ അത് 144 തിയേറ്ററുകളായിട്ട് കൂടിയെന്ന് മാത്രമല്ല, ഇപ്പോൾ നിലവിൽ ഈ സിനിമ 10 ദിവസം പിന്നിടുന്ന സമയത്ത് കേരള ബോക്സ് ഓഫീസിൽ മാത്രം ചിത്രം ഓടിക്കൊണ്ടിരിക്കുന്നത് 200-ലധികം തിയേറ്ററുകളിലാണ് എന്നുള്ളതും GCCയിലും നല്ല രീതിയിലുള്ള തിയേറ്ററുകളിൽ ഓടുന്നുണ്ട് എന്നുള്ളതും കൂടി ഇവിടെ എടുത്ത് സൂചിപ്പിക്കേണ്ടതാണ്. GCCയിൽ പടം ഓടുന്നില്ല എന്ന് പറയുന്നവർക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. വോക്സ് സിനിമാസിൻ്റെ മാത്രം ലിസ്റ്റ് എടുത്ത് കഴിഞ്ഞ ദിവസം നോക്കുമ്പോൾ അവിടെ ഏകദേശം ദുബായിൽ മാത്രം 6ഓളം തിയേറ്ററുകളിൽ സിനിമ ഓടുന്നുണ്ട്. അപ്പോൾ മറ്റുള്ള എല്ലാ തിയേറ്ററുകളുടെയും ഓൾ GCCയുടെയും കൂട്ടിക്കഴിഞ്ഞാൽ ഏറ്റവും കുറഞ്ഞത് ഒരു 50 തിയേറ്ററുകളിലെങ്കിലും സിനിമ ഓടുന്നുണ്ട് എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. എന്നാൽ സിനിമ ഓടുന്ന റെക്കോർഡല്ല ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്, സിനിമയുടെ കളക്ഷൻ്റെ കാര്യത്തിലുള്ള റെക്കോർഡാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. അതായത് ഇതുവരെ മലയാള സിനിമയിൽ റീ റിലീസ് ചെയ്തതിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ കിട്ടിയ സിനിമ എന്ന് പറയുന്നത് സ്ഫടികമായിരുന്നു. എന്നാൽ സ്ഫടികത്തെ മറികടന്നുകൊണ്ട് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം devadoothan 3 കോടി 20 ലക്ഷം നേടിയിരിക്കുന്നു. എന്നാൽ സ്ഫടികം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം 3 കോടിയാണ് നേടിയത് എന്നുണ്ടെങ്കിലും വേൾഡ് വൈഡായിട്ട് നോക്കുന്ന സമയത്ത് 5 കോടിക്ക് മുകളിൽ നേടിയിരുന്നു എന്നുള്ളത് ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. വേൾഡ് വൈഡ് കാര്യത്തിൽ devadoothan 5 കോടിയിലേക്ക് എത്തിയിട്ടില്ല. അതുകൂടി മറികടന്നു കഴിഞ്ഞാൽ ദേവദൂതനായിരിക്കും മലയാള സിനിമയിൽ റീ റിലീസ് ചെയ്ത ചിത്രങ്ങളിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ കിട്ടിയ ചിത്രമായിട്ട് മാറുന്നത്. കാത്തിരിക്കാം വേൾഡ് വൈഡ് റിസൾട്ട് വരുന്നതിന് വേണ്ടി. അതുവരെ നിങ്ങളുടെ കമൻറ്റുകൾ താഴെ പ്രതീക്ഷിക്കുന്നു.